മനോഹരമായ കാഴ്ച രണ്ടും എ ഡി പതിനാറാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ മഹാരാജ രാജാവിന്റെ ഭരണകാലത്ത് എത്തിയതാണ് പീർ മുഹമ്മദ് വലിയുള്ളാഹി ഖാദിരി ഷത്താരി. ഇവിടെ വന്ന് അദ്ദേഹം തിരുവിതാംകൂർ രാജാവിന്റെ വേനൽക്കാല വസതിയായ അമ്മച്ചി കൊട്ടാരത്തിന്റെ അവിടുത്തെ ഏറ്റവും അടുത്ത സ്വന്തം സഹചാരിയായിട്ട് അദ്ദേഹത്തിന്റെ കൂടെ അവിടെ കഴിയുകയും അവിടുത്തെ ഗായകനും പണ്ഡിതനും എല്ലാമായിട്ട് നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തെ കബറടക്കിയ സ്ഥലമാണിത്. ഇത് കണ്ടോ? ഇതാണ് പീർ മുഹമ്മദ് ഖാന്റെ കബർ, ഖബർസ്ഥാനിയാണ് സ്ഥലമാണ്. ഇതിനകത്താണ് കബറടക്കിയേക്കുന്നത്. ഇത് ചുറ്റും ഫോറസ്റ്റാണ്. ഫോറസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യർ പോലും ഇവിടെ ഇല്ല, ആൾക്കാർ പോലും ഇല്ല. കണ്ടോ? ഇവിടിങ്ങോട്ടുള്ള വഴി വഴി പോലും ദുർഘടമാണ്. ഇതാണ് യഥാർത്ഥ വഴി. ഇങ്ങോട്ടുള്ള വഴി ഇങ്ങോട്ടുള്ള വഴി എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് രാജവീഥി എന്ന് പറയുന്നത്. ഈ രാജവീഥി കൂടിയാണ് അന്നത്തെ കാലത്ത് ഇങ്ങോട്ട് ഈ മുഹമ്മദ് ഖാന്റെ അടുത്തോട്ട് രാജാ രാജാവ് കുതിരവണ്ടിയിൽ ഒക്കെ വന്നുകൊണ്ടിരുന്ന വഴിയാണിത്. ഈ പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റ് പോലത്തെ സൈഡിൽ കൂടെ ഇങ്ങനെ വഴിയുണ്ട്. അവിടുന്ന് ഇവിടം വരെ കൽ സ്തൂപങ്ങളുണ്ട് സൈഡിൽ. അതിന്റെ ഉദാഹരണമാണ് ആ കൊട്ടാരത്തിന്റെ, അമ്മച്ചി കൊട്ടാരത്തിന്റെ സൈഡിലും ഉണ്ട് ഈ കൽസ്തൂപങ്ങൾ. അത് ഇവിടെ വരെയുണ്ട്, അപ്പുറം വരെയുണ്ട്. നമ്മൾ നമ്മളെ മനസ്സിലാക്കിക്കോണം, ഇത് നല്ല കറക്റ്റ് കാര്യമാണ്. ഈ പീർ മുഹമ്മദ് ഖാന്റെ ഈ ഖബറും അദ്ദേഹത്തിന്റെ ആ രാജാവിനോടുള്ള രാജാവുമായിട്ടുള്ള ബന്ധവും കാര്യങ്ങളും എല്ലാം ഇതാണ് പീർ മുഹമ്മദ് ഖാന്റെ ഖബർ. ഭയങ്കര ഐതിഹ്യങ്ങളാണ് പറയുന്നത് ഈ ഖബറുമായിട്ട് ബന്ധപ്പെട്ട്. ഇതാണ് അദ്ദേഹത്തിന്റെ ഖബർ, അകത്ത് അടക്കിയേക്കുന്നുണ്ട് ഖബർ പറയുന്നത്. കണ്ടോ? ഇതാണ് ഖബർ. ഖബറിലോട്ട് കയറാം. കണ്ടോ, ഖബർസ്ഥാൻ. ദൂരെ മഹത് വ്യക്തിയാണ്, ഭയങ്കര ഗായകനായിരുന്നൊക്കെയാണ് പറയുന്നത്. ഭയങ്കര പണ്ഡിതനും ഗായകനും ഒക്കെ ആയിരുന്നു. കണ്ടോ അദ്ദേഹത്തിന്റെ ഖബർസ്ഥാനി കണ്ടോ? ഇങ്ങനെ ഇതാണ് ഫോറസ്റ്റ് ഏരിയയും ഭയങ്കര ഘാട്ട് റോഡും ഒക്കെയാണ് ഈ റോഡൊക്കെ. ഇവിടുത്തെ ആൾക്കാരൊക്കെ വരാനായിട്ട് മടിക്കും. ഇപ്പം തീർത്ഥാടന കാലമാണെന്നാണ് പറയുന്നത്. നോമ്പ് കാലമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാർ ഇവിടെ കാണാനൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഖബർസ്ഥാനി. കാണിക്കയുണ്ട്. അതൊക്കെ വർഷം പഴക്കമുള്ള കാണിക്ക കാണുമ്പോൾ അറിയാതെ ഈ ലിപികളൊന്നും കുത്തി വെച്ചിട്ടില്ല. ഇതാണ് കബർ കണ്ടോ, ഇതാണ് കബർ, ഖബർസ്ഥാനി. ഇവിടെ ആരോ നേർച്ചയൊക്കെ കൊടുക്കാനായിട്ട് ശർക്കരയും ഒക്കെ വെച്ചിട്ടുണ്ട്.
എല്ലാം വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ കാണിക്ക. കാണിക്കയാണ് ഇത് കണ്ടോ, കാണിക്ക. ഇതൊക്കെ ആ കാലഘട്ടത്തിൽ അന്നുണ്ടാക്കി വെച്ച എ ഡി പതിനാറാം നൂറ്റാണ്ടിലാണെന്ന് ഓർത്തുകൊണ്ട് വേണം. അത് പിന്നെ പുതുക്കി പുതുക്കി ഇങ്ങനത്തെ ഓരോരോ പണികൾ ചെയ്ത് ഇങ്ങനെ ആക്കി വെച്ചേക്ക പ്രശ്നാനി ഇങ്ങനെ ആക്കി വെച്ചത്. അപ്പം കഴിഞ്ഞിട്ടാൽ ഇത് പെയിൻറ്റ് ചെയ്ത് നല്ല രീതിയിലാക്കിയിട്ട് പെയിൻറ്റിങ്ങും പണി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ പീരുമേട് ജുമാ മസ്ജിദിന്റെ അണ്ടറിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതിന്റെ പ്രവർത്തനവും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഏരിയ കണ്ടോ, ഇതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏരിയകളാണിത്. സൂര്യൻ താന്നിട്ടില്ല, മഞ്ഞിറങ്ങാൻ തുടങ്ങുന്നുണ്ട്. ഇതാണ് ഇതാണ് രാജവീതി എന്ന് പറഞ്ഞത്. ഈ വഴി രാജവീതിയാണ്. ഇത് ഫുൾ ഫോറസ്റ്റാണ് ഇവിടെ. അതാണ് പീർ മുഹമ്മദ് ഖാന്റെ ഖബർ, ഖബർസ്ഥാനി. ഇതാണ് ഇവിടുത്തെ ഏരിയ. നല്ല രസമുണ്ട്, നല്ല നല്ല സ്ഥലത്താണ് ഏതായാലും ഇരിക്കുന്നത്. എന്താ ഇതാണ് ഖബർസ്ഥാനി കണ്ടോ, കണ്ടോ ഖബർസ്ഥാനി കണ്ടോ. പീർ മുഹമ്മദ് ഖാന്റെ ഖബറാണിത്. ഭയങ്കര ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഭയങ്കര ഫോറസ്റ്റാണ്, ഫോറസ്റ്റ് ഏരിയ. ഒരു ഒരു മനുഷ്യർ പോലും ഇല്ല, ഒരാൾ പോലും ഇല്ല, ആരും ഇല്ല ഇവിടെ. ഇവിടെ അങ്ങനെ വന്ന് എത്തപ്പെടത്തില്ല, അത്തരം സ്ഥലമായത്. ഇതെല്ലാം ഘാട്ട് സ്ഥലങ്ങളാണ്. ഫോറസ്റ്റിനകത്തിരിക്കുന്നതുകൊണ്ടേ എല്ലാവരും പായക്ക് റോഡ് റൂട്ട് വരാം. നിങ്ങൾ ഈ നടന്നു വരുന്ന വഴിയിൽ ഒരു മനുഷ്യർ പോലും ഇല്ല, ആരുമില്ല. കണ്ടോ, വലിയ അഗാധമായ കൊക്കയാണ് കണ്ടോ. ഇതാണ് ഈ ഏരിയ. കണ്ടോ, മഞ്ഞ് ഇറങ്ങിക്കൊണ്ടിരിക്കുക. മഞ്ഞിന്റെ ആയി നല്ല കാറ്റാ. ആ ഉണ്ടോ കേട്ടോ.
ഇതാ, ഭയങ്കര കാറ്റാ, ഭയങ്കര കാറ്റടിച്ചോണ്ടിരിക്കുക, ഭയങ്കര ഗാധമായ കൊക്കയാ. ഈ രാജവീതിയുടെ മേളിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതാണ് രാജവീതി എന്ന് പറയുന്നത്. ഇതാ രാജവീതി, ഇതാ വഴി രാജവീതി. ഇതാ. ഈ വഴി ഇങ്ങനെ നടന്ന് വന്ന് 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 അന്ന് കൊട്ടാരത്തിലോട്ടുള്ള കുതിരവണ്ടിയും രഥവും ഒക്കെ ഇങ്ങനെ വന്നോണ്ടിരുന്നത്. ട്രാവലിങ് ഇങ്ങനെയായിരുന്നു. ഇങ്ങനെ വന്നു ഈ ഇങ്ങോട്ട് വന്നു. ഇതാ. ഇങ്ങനെ വന്നു.